ഞാൻ 6th month pregnant ആയിരുന്നു കേട്ടോ. Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് മാൽഡീവ്സ് ഡേൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ 6th month pregnant ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട് റാഹത്തായി എല്ലാ കാര്യവും. ഇന്ന് നമ്മൾ രാവിലെ എണീറ്റ് പാടന്നെ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. ഇന്നാണ് നമ്മൾ ലാസ്റ്റ് ഡേ. അപ്പോൾ കുറച്ച് പാക്ക് ചെയ്യാണ്ടായിരുന്നു. ലൈബ് ഉറങ്ങുന്ന സമയത്ത് നമുക്ക് കപ്പിൾസ് ഫോട്ടോസ് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറേ ഫോട്ടോസ് തലങ്ങും വിലങ്ങും എടുത്തിട്ടുണ്ടായിരുന്നു. വാട്ടർ വില്ലയിലെ മോസ്റ്റ് ഫേവറേറ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയാണ് ഞങ്ങൾ അധിക സമയം സ്പെൻഡ് ചെയ്തിരിക്കണത്. ഈവനിങ് ടൈമിലാണ് ഒന്നും കൂടെ വൈബുള്ളത്. ഈ നേരത്ത് കുറച്ച് ചൂടാണ്, എന്നാലും നമുക്ക് നോക്കിയിരിക്കാനോ എൻജോയ് ചെയ്യാനോ പറ്റിയൊരു സ്ഥലമാണ്. ഇന്ന് നമുക്ക് 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നേരത്തെ ഇറങ്ങണം. ഒരു 3 മണിക്കൂറെങ്കിലും മുന്നേ എയർപോർട്ടിൽ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ലഗേജൊക്കെ പുറത്ത് വെച്ചിട്ട് ബഗ്ഗി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഇനിയും നമ്മൾ ഒരുപാട് സ്ഥലത്ത് എത്താത്തതുണ്ട് കേട്ടോ. കുറേ ഭാഗത്ത് നമ്മൾ എത്തിയിട്ടില്ല. ഇത് ഞങ്ങളെ വാട്ടർ വില്ലേൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള ഭാഗമാണ് അങ്ങ് ദൂരത്ത് കാണുന്നത്. അവിടെ ഞങ്ങൾ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി പോകാൻ കഴിയൂലല്ലോ വെച്ചിട്ട് ഇന്ന് അങ്ങോട്ടൊന്ന് പോയതാണ്. ഈ സൈഡിൽ കാണുന്നതാണ് ബഗ്ഗി. ഇതിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ കൊണ്ടുപോകാറ്. താഴോട്ട് നോക്കിയാൽ ഒരുപാട് വെറൈറ്റി ഫിഷിനെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണാത്ത കുറേ തരം കാണുന്നുണ്ട്. അതിങ്ങനെ നോക്കിയിരിക്കാൻ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വ്ളോഗ്. ഇനി നമ്മൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബോട്ട് വന്നാൽ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് എത്തും. ഇവിടുന്ന് ബോട്ടിൽ ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.